നമസ്കാരം. പാലസ്തീൻ പ്രശ്നത്തിന് ന്യായമായ പരിഹാരം കാണണമെന്ന് ഒമാൻ അന്തർദേശീയ വേദിയിൽ ആവശ്യപ്പെട്ടു. മസ്കറ്റിലെ ജ്യൂസ് കടകൾക്ക് സുരക്ഷാ നിർദ്ദേശങ്ങളുമായി Muscat municipality. Made in Oman school ബസ്സുകൾ ഈ വർഷം നിരത്തിലിറങ്ങും. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Palestine പ്രശ്നത്തിന് ന്യായമായ പരിഹാരം കാണണമെന്ന് International Relations and Cooperation Affairs ഉപപ്രധാനമന്ത്രി സയ്യിദ് അസദ് ബിൻ താരിഖ് അൽ സയ്യിദ് പറഞ്ഞു. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദിന്റെ പ്രതിനിധിയായി ഇന്നലെ നടന്ന വോയിസ് ഓഫ് ഗ്ലോബൽ സൗത്തിന്റെ മൂന്നാമത് വെർച്വൽ ലീഡേഴ്സ് മീറ്റിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലോകത്തിന്റെ സുരക്ഷയെയും സുസ്ഥിരതയെയും ബാധിക്കുന്ന ഗുരുതരമായ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ലോകരാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണത്തിന്റെ മൂല്യത്തെയും അതിന്റെ ആവശ്യകതയെയും സയ്യിദ് അസദ് ചൂണ്ടിക്കാട്ടി. സമീപകാലങ്ങളിലുണ്ടായ സാമ്പത്തിക അട്ടിമറികളും സായുധ സംഘട്ടനങ്ങളും പ്രാദേശിക തലത്തിൽ സമ്മർദ്ദങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഇതിനുള്ള ശാശ്വത പരിഹാരത്തിന് സഹകരണവും നയപരമായ ചർച്ചകളും മുന്നോട്ട് വയ്ക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാലസ്തീനു വേണ്ടി ന്യായമായ പരിഹാരം കാണാനും അതിനായി പരിശ്രമിക്കാനും ഗ്ലോബൽ സൗത്ത് കമ്മ്യൂണിറ്റിയോടും ലോകരാഷ്ട്രങ്ങളോടും സയ്യിദ് അഭ്യർത്ഥിച്ചു. ആരോഗ്യവും സുരക്ഷയും ഉറപ്പാക്കുന്നതിനായി മസ്കറ്റിലെ ജ്യൂസ് കടകൾക്ക് സുരക്ഷാ നിർദ്ദേശങ്ങളുമായി മസ്കറ്റ് മുനിസിപ്പാലിറ്റി. കടയും പരിസരവും കൂടാതെ ജ്യൂസിനായുള്ള ഉപകരണങ്ങൾ ശുചിത്വമുള്ളതും സദാസമയം വൃത്തിയുള്ളതുമാവണം. മാലിന്യ നിർമ്മാർജ്ജനവും അതിനുള്ള സംവിധാനവും നിർബന്ധമാണ്. ജ്യൂസ് നിർമ്മിക്കാനാവശ്യമായ പഴങ്ങൾ സൂക്ഷിക്കാനായി സുരക്ഷിതമായ സ്റ്റോറേജുകൾ ഉണ്ടായിരിക്കണം. ഉപയോഗപ്രദമല്ലാത്ത പഴങ്ങൾ എത്രയും വേഗം നീക്കം ചെയ്യുകയും വേണം. കടകളിലെ പ്രവർത്തനങ്ങൾക്ക് മതിയായ സ്ഥലവും ആവശ്യമായ ഉപകരണങ്ങളും ഉണ്ടായിരിക്കണം. ജീവനക്കാർ കയ്യുറകൾ ധരിക്കണം എന്നിവയാണ് മസ്കറ്റ് മുനിസിപ്പാലിറ്റി പുറത്തിറക്കിയിട്ടുള്ള നിർദ്ദേശങ്ങൾ. മേഡ് ഇൻ ഒമാൻ സ്കൂൾ ബസ്സുകൾ ഈ വർഷം നിരത്തിലിറങ്ങും. കർവ മോട്ടോഴ്സ് പൂർണ്ണമായി ഒമാനിൽ നിർമ്മിക്കുന്ന സ്കൂൾ ബസ്സുകൾ ഈ അധ്യയന വർഷം നിരത്തിലിറങ്ങും. സ്കൂൾ ബസ്സുകൾ പുനർനിർമ്മിക്കുന്ന പദ്ധതി പ്രയോഗത്തിൽ വരുത്തുന്നതിന്റെ ഭാഗമായി അംഗീകൃത രൂപകൽപ്പന മാതൃകയോടെ നിർമ്മിച്ച കർവ ബസ്സുകൾ ഈ അധ്യയന വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ സർവീസ് ആരംഭിക്കുമെന്നും അടുത്ത 5 വർഷത്തേക്ക് പദ്ധതി തുടരുമെന്നും കർവ കമ്പനി അധികൃതർ പ്രസ്താവനയിലൂടെ അറിയിച്ചു. ഗവൺമെന്റ് സ്കൂളുകൾക്കായി അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങൾ അടങ്ങിയ ബസ്സുകൾ നിർമ്മിക്കാൻ കഴിഞ്ഞ വർഷമാണ് കർവ മോട്ടോഴ്സ് വിദ്യാഭ്യാസ മന്ത്രാലയമായും ഒമാൻ വികസന ബാങ്കുമായും കരാർ ഒപ്പിട്ടത്. ധാരണ പ്രകാരം പഴയ വാഹനങ്ങൾക്ക് പകരം പ്രതിവർഷം 1000 ബസ്സുകൾ നിർമ്മിക്കാനാണ് കർവ മോട്ടോഴ്സിനുള്ള നിർദ്ദേശം. വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി സേഫ്റ്റി പാത്ത് അടക്കം അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ബസ്സുകളാണ് കർവ നിർമ്മിക്കുന്നത്. വയനാട്ടിലെ ദുരിതബാധിതരെ ചേർത്ത് പിടിക്കാൻ ഒമാനിലെ പ്രമുഖ ബാഡ്മിന്റൺ പരിശീലന കേന്ദ്രമായ ഒയാസിസ് ബാഡ്മിന്റൺ അക്കാദമി ടീം അസൈബയുമായി ചേർന്ന് ബാഡ്മിന്റൺ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ഓഗസ്റ്റ് 23 വെള്ളിയാഴ്ച രാവിലെ 9 മണി മുതലാണ് ഗാലയിലുള്ള അക്കാദമിയിൽ ടൂർണമെന്റ് ആരംഭിക്കുക. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും മുതിർന്നവർക്കായുള്ള ഡബിൾസ് വിഭാഗത്തിലാണ് മത്സരം നടക്കുക. ജേതാക്കൾക്ക് ക്യാഷ് അവാർഡും ട്രോഫിയും നൽകും. ടൂർണമെന്റിൽ പങ്കെടുക്കുവാൻ 5 റിയാലാണ് പ്രവേശന ഫീസ്. ഇങ്ങനെ സ്വരൂപിക്കുന്ന മുഴുവൻ തുകയും ദുരിതബാധിതർക്ക് നൽകും. അതോടൊപ്പം ടൂർണമെന്റ് വീക്ഷിക്കാനെത്തുന്ന ആർക്കും ദുരിതബാധിതരെ സഹായിക്കാനുള്ള സംരംഭത്തിൽ പങ്കാളികളാകാം. ടൂർണമെന്റിൽ നിന്നും ലഭിക്കുന്ന മുഴുവൻ ആദായവും ദുരിതബാധിതർക്ക് നൽകും. ഇതിനോടകം 100-ലേറെ കളിക്കാർ ടൂർണമെന്റിന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് 92646241 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഒമാനിലെ പ്രവാസി ഫുട്ബോൾ ടീമുകളുടെ കൂട്ടായ്മയായ കേരള മസ്കറ്റ് ഫുട്ബോൾ അസോസിയേഷനും മെബേല ഫേസ് 8 ഹൽബാനിലെ അൽസലാമ ഹോസ്പിറ്റൽ ഇന്റർനാഷണൽ ആശുപത്രിയും സംയുക്തമായി ബോഷർ ബ്ലഡ് ബാങ്കുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഹൽബാനിലെ അൽസലാമ ഇന്റർനാഷണൽ ആശുപത്രിയിൽ നടന്ന രക്തദാന ക്യാമ്പിൽ 50ഓളം ആളുകൾ പങ്കെടുത്ത് രക്തം ദാനം ചെയ്തു. കേരള മസ്കറ്റ് ഫുട്ബോൾ അസോസിയേഷൻ ഭാരവാഹികൾ രക്തദാന ക്യാമ്പിന് നേതൃത്വം നൽകി. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.